മുഖ്യമന്ത്രി സ്ഥാനം 2 ദിവസത്തിനകം ഒഴിയും എന്ന നിർണായക പ്രഖ്യാപനവുമായി അരവിന്ദ് കെജ്‌രിവാൾ. ജയിൽ മോചിതനായ ശേഷം പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു കെജ്‌രിവാൾ.
इनके लिए भी मेरे लिए कहा गया है, मनीष जी का भी कहना है कि ये दिल्ली के उप मुख्यमंत्री और शिक्षा मंत्री और मंत्री का पद तभी संभालेंगे जब दिल्ली की जनता कहेगी कि मनीष सिसोदिया ईमानदार है। तो मैं और मनीष सिसोदिया, हम दोनों का फैसला आपके हाथ में है, जनता के हाथ में है। हम दोनों जनता की अदालत में जा रहे हैं, गली गली जाएंगे, जनता के बीच में जाएंगे और उनसे पूछेंगे। अगर जनता कहेगी ईमानदार है तो हम आके इसकी कुर्सी पे बैठेंगे। 2020 में आया था मैं, 2020 में मैंने कहा था, मैंने अगर काम किया हो तो मेरे को वोट देना और काम कहा था।
വിനീത വിജയ് ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനീത, എന്താണ് കെജ്‌രിവാൾ വ്യക്തമാക്കുന്നത്?
വേണു, ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കെജ്രിവാൾ നിർണായകമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. താൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമെന്ന കെജ്രിവാൾ തന്റെ പ്രവർത്തകരോട് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. 2 ദിവസത്തിനകം താൻ രാജി സമർപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തന്റെ വിധി എന്താണ് എന്നത് വോട്ടർമാർ തീരുമാനിക്കട്ടെ എന്നും കെജ്രിവാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ താൻ ഈ വോട്ടർമാരുടെ, ജനങ്ങളുടെ സപ്പോർട്ടോടു കൂടി തന്നെ താൻ പിന്നീട് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ CBI മദ്യനയ അഴിമതി കേസിൽ CBI register ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ അദ്ദേഹം ജയിൽ മോചിതനാകുന്നത്. പക്ഷേ ആ സമയത്തും ചില നിർണായകമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് കോടതി വച്ചിട്ടുണ്ടായിരുന്നത്. ഈ ജയിൽ മോചിതനായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഈ ഭരണം സംബന്ധിച്ച കാര്യങ്ങളിൽ ഒന്നും തന്നെ ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. നിർണായകമായിട്ടുള്ള ഫയലുകളിൽ അരവിന്ദ് കെജ്രിവാളിന് ഒപ്പിടാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റിലോ പ്രവേശിക്കരുതെന്നൊക്കെയാണ് നിർദ്ദേശം നൽകിയിരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങിയെങ്കിൽ പോലും ഈ ഭരണം, ഡൽഹിയിലെ ഭരണം സുഖകരമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹം ഇത്തരത്തിലേക്കുള്ള ഒരു നിർണായകമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം പാർട്ടി പ്രവർത്തകരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി അദ്ദേഹം പറയുന്നത് തന്നെ നശിപ്പിക്കാനാണ്, അതായത് തന്റെ ഊർജത്തെ, തന്റെ ആവേശത്തെ കെടുത്താനാണ് ഈ ഘട്ടത്തിൽ BJP ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആം ആദ്മി പാർട്ടിക്ക് തനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ തന്നെ സമാനമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് ജയിൽ മോചിതനായതിനു ശേഷം പുറത്തു വന്ന കെജ്രിവാൾ ആദ്യം പറഞ്ഞത് തന്റെ ജീവിതം തന്നെ താൻ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്നാണ്. തന്റെ ഓരോ തുള്ളി രക്തവും അത് ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണെന്നും പറയുന്നുണ്ട്. തന്റെ കീഴിലുള്ള പാർട്ടി ഡൽഹിയിൽ വളരെയധികം സത്യസന്ധത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിരുന്നതെന്നാണ് അരവിന്ദ് കെജ്‌രിവാൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഒന്നിനെയും ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് വലിയ ഒരു പാർട്ടി പ്രവർത്തകരുടെ ഒരു വലിയൊരു വേദിയിലാണ് ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ രാജിപ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2 ദിവസത്തിനകം തന്നെ താൻ രാജി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഒരു പക്ഷേ ആ സ്ഥാനത്തേക്ക്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെത്തുമെന്നുൾപ്പെടെയുള്ള ചില നിർണായക കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ആ കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് തീരുമാനിക്കും. ഇത് ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഇത്തരം ചില നിർദ്ദേശങ്ങൾ വന്നൊരു സാഹചര്യമുണ്ട്. ആ കോടതിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഈ നിർദ്ദേശങ്ങൾ വന്ന സാഹചര്യത്തിൽ ഭരണം, ഡൽഹിയിലെ ഭരണം സുഖകരമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു പശ്ചാത്തലം തന്നെയാണ് നിലവിലുള്ളത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിർണായക തീരുമാനത്തിലേക്ക് അരവിന്ദ് കെജ്‌രിവാൾ എത്തിയിരിക്കുന്നത്. അപ്പോഴും അദ്ദേഹം പറയുന്നത് താൻ തന്റെ ജനങ്ങളെ വിശ്വസിക്കുന്നു, ഡൽഹിയിലെ ജനങ്ങളെ താൻ വിശ്വസിക്കുന്നു, ജനവിധിയോടെ തിരിച്ചു വരുമെന്നും കെജ്‌രിവാൾ പറയുകയാണ്. അഗ്നി പരീക്ഷയ്ക്ക് താൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് BJPയോടുള്ള ഒരു വെല്ലുവിളി എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജനങ്ങൾ തീരുമാനിക്കുന്നത് വരെ മുഖ്യമന്ത്രി കസേരയിൽ ഇനി താൻ ഇരിക്കില്ല എന്ന് കൂടി അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ അരവിന്ദ് കെജ്‌രിവാൾ ഒരുങ്ങിയിരിക്കുന്നു. നവംബറിൽ തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. താൻ സത്യസന്ധതനെന്ന് ബോധ്യപ്പെട്ടാൽ വോട്ട് ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനം കൂടിയാണെന്ന് പറയാം. താൻ സത്യസന്ധമാണ്, അതായത് മറ്റെവിടെയും തനിക്ക് താൻ സത്യസന്ധനാണെന്ന് തെളിയിക്കേണ്ടതില്ല, അത് തന്റെ ജനങ്ങളോട് തെളിയിച്ചാൽ മതി. അങ്ങനെ ഒരു ഉറപ്പ് ജനങ്ങൾക്കുണ്ട് എങ്കിൽ മാത്രം തനിക്ക് നിങ്ങൾ വോട്ട് നൽകിയാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹിയിലും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നൊരു ആവശ്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ അരവിന്ദ് കെജ്‌രിവാൾ മുന്നോട്ട് വെക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അഴിമതി കേസിൽ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ടു, അതിന് പിന്നാലെ ജാമ്യം ലഭിച്ചു. ഇപ്പോഴിതാ അദ്ദേഹം പുറത്തു വന്ന അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരോടും ജനങ്ങളോടും വളരെയധികം വിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇതാ താൻ തന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ജനങ്ങളെയാണ് താൻ വിശ്വസിക്കുന്നത്, താൻ സത്യസന്ധനെന്ന് തനിക്ക് ഉറപ്പുണ്ട്, ജനങ്ങൾക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്യൂ, അതിനുശേഷം ഞാൻ തിരിച്ച് മുഖ്യമന്ത്രി കസേരയിൽ വന്നിരിക്കാമെന്നാണ് അദ്ദേഹം ഇതാ പറഞ്ഞിരിക്കുന്നത്. നിർണായകമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് ഈ ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വേണു.
വിനിത, ഇപ്പോ ഈ ഏറ്റവും ശരിയായൊരു രാഷ്ട്രീയ നീക്കമെന്ന് കേജ്രിവാളിന്റെ ഈ രാജിപ്രഖ്യാപനം ആലോചിക്കുന്ന ഈ ഘട്ടത്തെ വിലയിരുത്താമോ? കാരണം ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു ഭരണവിരുദ്ധ വികാരം ആപ് സർക്കാർ ഡൽഹിയിൽ നേരിടുന്നുണ്ട്. അതിപ്പോ ഈ കുടിവെള്ള പ്രതിസന്ധിയുടെ കാര്യത്തിലായാലും മഴക്കെടുതി അടക്കമുള്ള കാര്യത്തിലായാലും ഒക്കെ ജനരോഷം നേരിടേണ്ടി വന്നിരുന്നു ആപ് സർക്കാരിന്. അങ്ങനെ വരുമ്പോൾ അതിനെ മറികടക്കേണ്ടതുണ്ട്. അടുത്ത വർഷം ആദ്യം തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഏറ്റവും ശരിയായൊരു രാഷ്ട്രീയ കരുനീക്കം അതാണോ കേജ്രിവാളിന്റെ മനസ്സിൽ?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം കരുതാൻ വേണു. കാരണം ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അഴിമതി കേസിൽ ഉൾപ്പെട്ടു എന്ന തരത്തിൽ അത്തരത്തിലേക്കുള്ള കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്യുന്നു. അതിന് പിന്നാലെ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നു. പക്ഷെ ജാമ്യം ലഭിക്കുമ്പോഴും ചില നിർദ്ദേശങ്ങൾ വയ്ക്കുന്നു. അതായത് മുഖ്യമന്ത്രി ഓഫീസിൽ പോലും കയറാൻ പാടില്ലെന്ന തരത്തിലാണ് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സുപ്രധാനപ്പെട്ട ഫയലുകളിലൊന്നും ഒപ്പുവെക്കരുതെന്നും അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ വീണ്ടും ഡൽഹിയിൽ ഭരണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അത് മുഴുവൻ ഭരണത്തെയും ബാധിക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. ഇതൊക്കെ വളരെ വിശദമായി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രഖ്യാപനം ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. സിസോദിയ മുഖ്യമന്ത്രിയാകില്ല എന്നും അരവിന്ദ് കെജ്‌രിവാൾ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. താനും സിസോദിയയും ജനവിധി തേടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും രണ്ടുപേരും ജനവിധി തേടാനായി തയ്യാറാണ് എന്നാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. വേണു സൂചിപ്പിച്ചതുപോലെ നേരത്തെ തന്നെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിമർശനം ഉയർന്നെങ്കിലും അല്പസമയം മുൻപ് കെജ്‌രിവാൾ പറഞ്ഞത് ഡൽഹിയിൽ ആരോഗ്യ മേഖലയിലടക്കം ആം ആദ്മി പാർട്ടി വന്നതിന് ശേഷം, അധികാരത്തിലെത്തിയതിനു ശേഷം നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ മാറ്റങ്ങളൊക്കെ ജനങ്ങൾ അറിയുന്നുണ്ട്. ജനങ്ങൾ തനിക്കൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് തന്റെ പ്രതീക്ഷ എന്നും അദ്ദേഹം ഈ ഘട്ടത്തിൽ പറയുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് താൻ സത്യസന്ധൻ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രം തനിക്ക് വോട്ട് ചെയ്താൽ മതി. അതായത് താൻ ജനങ്ങളോടാണ് തന്റെ പ്രതിബദ്ധത, താൻ ജനങ്ങളോടാണ് താൻ സത്യസന്ധനാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം തനിക്ക് വോട്ട് നൽകുക, അതിനുശേഷം മാത്രമേ ഇനി താൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വേണു.
ശരി, രാജിപ്രഖ്യാപനവുമായി കെജ്രിവാളിന്റെ രാഷ്ട്രീയ കരുനീക്കം. 2 ദിവസത്തിനകം തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് കെജ്‌രിവാൾ അറിയിച്ചിരിക്കുന്നത്. ജനവിധിയിലേക്ക് പോവുകയാണ്, ജനം തീരുമാനിക്കട്ടെ തന്റെ പദവിയും തന്റെ സ്വീകാര്യതയും എന്ന രാഷ്ട്രീയ നിലപാടിലേക്ക് കെജ്‌രിവാൾ എത്തുകയാണ്. അടുത്ത വർഷം ആദ്യം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഏറ്റവും ശക്തമായ തന്ത്രപരമായ രാഷ്ട്രീയ നീക്കത്തിലേക്ക് കെജ്‌രിവാൾ കടക്കുകയാണ്.